നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആള് കിളവിയാണെന്നുള്ളത്? ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഒരാൾ ചോദിച്ചൊരു കാര്യമാണ്, ആ ആളെ കൊണ്ട് പോകുമ്പോഴത്തേക്ക് ഈ കിളവിയെ കൊണ്ടുവന്ന് ഇത്രയും പാട്ടിന്റെയും മേളത്തിന്റെയൊക്കെ ആവശ്യമുണ്ടോ? ഹായ് ഹായ് ആശ സജി. അപ്പൊ ഞങ്ങൾ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസിനൊന്നും വലിയ കമന്റ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. കമന്റ് കൊടുക്കാനുള്ള സമയങ്ങളോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരുപാട് കമന്റ്സിന് റിപ്ലൈ കൊടുക്കാനായിട്ടുള്ള പെൻഡിങ്ങിലാണ്. അപ്പോൾ അത് സമയം ഹോസ്പിറ്റലിലേക്ക് വന്ന തിരക്കും പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഹോസ്പിറ്റലിൽ വന്നുള്ള ആ ഒരു ഓട്ടപ്പാച്ചിലും കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഒരു ടൈം കിട്ടാതെ പോയത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനയും വഴിപാടും അതേപോലെ സ്നേഹമൊക്കെ അറിയിച്ചുകൊണ്ടുള്ള നല്ല നല്ല ഒരുപാട് കമൻസുകൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഒരുപാട് ഒരുപാട് thanks ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഗത്തുനിന്ന് ഹൃദയത്തിൽ തൊട്ട് അറിയിക്കുകയാണ്. അപ്പോൾ നമുക്കിനിയും നാല് ദിവസം കൂടെ ഉള്ളൂ ഇനിയും. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്, ഞായർ, തിങ്കൾ, ചൊവ്വ, ചൊവ്വാഴ്ച അഡ്മിറ്റ് ആകും. അതിനുശേഷം ബുധനാഴ്ച നമ്മളുടെ അതിഥി എത്തും.
ചേച്ചിക്ക് എങ്ങനെയുണ്ട്? സുഖമാണ്?
സുഖം, സുഖമായിട്ടിരിക്കണം. ചേച്ചി ക്ഷീണം ആ ക്ഷീണം.
ക്ഷീണമുണ്ടോന്ന് ചോദിച്ചു. ആ, കുറച്ച്.
അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇങ്ങി ഇപ്പോൾ ഒരു ലൈവ് വന്നതിൻ്റെ ഒരു ചെറിയൊരു സന്തോഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഇനിയും രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അഡ്മിറ്റ് ആകുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എന്താണ് പറഞ്ഞാൽ ആ ഒരു ടെൻഷനിൽ നിന്നൊക്കെ ഒന്ന് ഒന്ന് റിലാക്സ് ചെയ്ത്, കാരണം നമ്മുടെ ആ വീഡിയോസിലൊക്കെ മാക്സിമം ഞങ്ങളെ എന്താ പറയുക സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അതിൽ അതിൽ തന്നെ ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ്, എനർജിയാണ്, പോസിറ്റീവ് തന്നെയാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു ഒരു എന്തെങ്കിലും ഒരു ടെൻഷൻ പിന്നെയും ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കോട്ടെ, ഒന്ന് റിലാക്സ് ആയിക്കോട്ടെ എന്നുള്ള ഒരു ഇതിൽ കൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പഴയ പണ്ട് ഒരുപാട് വീഡിയോസിലൊക്കെ നമ്മൾക്ക് കുറേ നെഗറ്റീവ് ബാഡ് കമന്റ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു പരിധി വരെയൊക്കെ, പരിധി എന്നല്ല, ഒരു അത്യാവശ്യമൊക്കെ പൂർണ്ണമായിട്ട് വിട്ടുപോയതായിരുന്നു. അപ്പോൾ ഇതുവരെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ യൂട്യൂബ് യൂട്യൂബിൽ നമുക്കൊരു കമന്റ് ബാഡ് കമന്റ്സ് ഉണ്ടായിരുന്നു. പക്ഷെ അത് അത് ഞാനിപ്പോൾ അത് പറയാൻ കാര്യം വേറൊന്നും കൊണ്ടല്ല, ഞാനങ്ങനെ ആ ഒരു സംഭവം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിന് നമ്മൾ പൊതുവേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും റിപ്ലൈ കൊടുക്കാറില്ല. പക്ഷേ റിപ്ലൈ കൊടുത്തത് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ അതിന് അവർക്ക് വേണ്ടുന്ന മറുപടികൾ കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കാണ് ഞങ്ങൾക്ക് സന്തോഷമാണോ സങ്കടമാണോ എന്താണ് നമ്മളെ ഇത്ര അധികം സ്നേഹിക്കാനും നമ്മളെ നമ്മളോട് അത്രയ്ക്കും ആത്മാർത്ഥതയോടെ നിൽക്കാനും ഒരുപാട് ആൾക്കാർ ഇങ്ങനെയുണ്ട്. അത് ഒരു ഒരു എന്താ പറയണേ, സന്തോഷം തന്നെയാണ്. അത് ഒരുപാട് ഒരുപാട് സന്തോഷം വളർത്തുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് പിന്നീട് ഉള്ള കമന്റ്സ് എന്നെല്ലാം റിപ്ലൈ കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. കാരണം ഞാൻ ഒരു കമന്റ്സ് പോലും ഞങ്ങൾ വിടാറില്ല. എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ സന്തോഷപരമായിട്ട് തന്നെ മറുപടി കൊടുക്കുന്നതാണ്. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് കൂടെ, ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് കൂടെ ഞങ്ങൾ ഒന്ന് ഇത്തിരി ഓട്ടത്തിലും തിരക്കിലൊക്കെ ആയിരിക്കും. പ്രത്യേകിച്ചും ആ ഒരു ഈ ഒരു സമയത്ത്. അപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ ആയതുകൊണ്ട് മറ്റു ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കമന്റ്. പിന്നെ ഒരു ഒരു കമന്റ്സ് നമുക്ക് വന്നത് ഈ എല്ലാം നല്ല നല്ല മനോഹരമായ കമന്റ്സുകളൊക്കെ തന്നെയാണ്. എല്ലാവരും സന്തോഷം, അത്രയ്ക്ക് അതിയായ സന്തോഷവും. അതായത് എല്ലാവരും നല്ല രീതിയിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ഈ ഒരു ഒരു അതിഥിയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനിടയിൽ എനിക്ക് ഒരു മനസ്സിന് ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക് തന്ന ഒരു ഒരു ചെറിയൊരു കമന്റ് ഞാനൊന്ന് ഒന്ന് വായിച്ചു. ഇരുപത്തി പറ എന്തെങ്കിലും പറഞ്ഞു. പ്രദീപ് കുമാർ കെ പി എന്ന് പറഞ്ഞ ഒരു സുഹൃത്താണ് നമുക്ക് ഇങ്ങനെ ഒരു കമന്റ് ഇട്ടേക്കുന്നത്. ഇത് നിങ്ങളുടെ എന്താ ഞങ്ങളുടെ ഒരു ആഗ്രഹം പോലെ പുള്ളി മനസ്സ് വായിച്ച് നമുക്ക് എഴുതിയ പോലെയുള്ള ഒരു ഒരു കമന്റ്സ് ആയിരുന്നു. ഒരു പെൺകുഞ്ഞായിരിക്കും നിങ്ങളുടെ ഈ ലോകം മനോഹരമാക്കാൻ പോകുന്നത്. ആ കുഞ്ഞ് നിങ്ങളുടെ ഈ കൊച്ചു ജീവിതത്തിൽ കണ്ണു തുറക്കുമ്പോൾ അന്നു മുതൽ തുടങ്ങും നിങ്ങളുടെ രാജയോഗം. പ്രാർത്ഥിക്കുന്നു, മുൻപ് പ്രസവിച്ച സ്വന്തം കുഞ്ഞിന്റെ കാര്യം മറ്റൊരാളുടെ സഹായമില്ലാതെ ആ അമ്മയ്ക്ക് മാത്രം നോക്കാൻ കഴിയുന്ന ആ ദിവസത്തിനായി. നിങ്ങൾ അത്ഭുതങ്ങളിൽ വിശ്വാസമുണ്ടോ? ആ അത്ഭുതം നിങ്ങളിൽ സംഭവിക്കാൻ ഇനി നിമിഷങ്ങൾ മാത്രം. നല്ലത് മാത്രം വരട്ടെ, പ്രാർത്ഥനകൾ കൂടെയുണ്ട്. പ്രിയ സുഹൃത്ത്, ഈ കമന്റ് ഞങ്ങൾ വായിച്ചപ്പോൾ തൊട്ട് ഞങ്ങൾ മനസ്സിന് ഒരു ഒരു വല്ലാത്ത സന്തോഷവും വല്ലാത്തൊരു കുളിരും എല്ലാം തരുന്നതാണ്. എല്ലാവരുടെയും കമന്റ് അതിലേറെ സന്തോഷം ഉണ്ടാക്കുന്നതാണ്. പക്ഷെ ഇതിൽ എന്തോ ഞങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ എങ്ങനെയായിരുന്നോ, ഞങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നോ ഇതിന് വേണ്ടിയിട്ടൊരു പ്രിപ്പറേഷൻ നടത്തിയിരുന്നത്, അപ്പോൾ ഉണ്ടായ ഞങ്ങളുടെ മനസ്സിലേക്ക് വന്നിരുന്ന ആ ഒരു സന്തോഷം എങ്ങനെയായിരുന്നോ, അതേ അതേപോലെ തന്നെ അദ്ദേഹം ഞങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം, ഒരുപാട് thanks. പിന്നെ ഈ ഇപ്പോൾ നമുക്ക് ലൈവിലും അതേപോലെ വരുന്ന സമയത്തേക്കൊന്നും ഒരു ഒരു മറുത്ത് മറുപടി പറയാനായിട്ടുള്ള ഒരു സമയം നമുക്കില്ല.
ഹോസ്പിറ്റലിൽ എവിടെയാണ്?
കാരണം നമ്മളൊരു ചെറിയൊരു ഗ്യാപ്പിൽ, അതായത് ഒരു ഒരു സെക്കൻഡ്, അച്ഛനാണ്. അപ്പം ഒരുപാട് ആൾക്കാർ നമ്മളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ എവിടെയാണ്, ഏതാണ് ഹോസ്പിറ്റല്, പിന്നെ ഡെലിവറി കഴിഞ്ഞോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഡെലിവറി കഴിഞ്ഞിട്ടില്ല, നാലാം തീയതിയാണ്, അതായത് ഈ വരുന്ന ബുധനാഴ്ച. ഇനി വെറും നാല് ദിവസം കൂടി നാല് ദിവസം കൂടി. ഇന്ന് ലാസ്റ്റ് സ്കാനിങ് ആയിരുന്നു. ഇന്ന് പോയി ഗ്രോത്ത് ടെസ്റ്റ് ചെയ്തു. അതിൽ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം എല്ലാം നോർമലാണ്, എല്ലാം ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നു. കുഞ്ഞാവയും ഹാപ്പിയാണ്, സന്തോഷമായിട്ട് ഇരുന്നിരിക്കുന്നു. പൊസിഷനൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആ ഒരു മൂന്ന് ദിവസത്തെയും കൂടിയുള്ള ഒരു കാത്തിരിപ്പ് കൂടി മാത്രം മതി. ഞങ്ങളെ പോലെ തന്നെ നിങ്ങളും ഒരുപാട് ഒരുപാട് എന്താണ് പറഞ്ഞാൽ ആളെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണെന്നുള്ളത് അറിയാം. അപ്പോൾ ആ ഒരു സന്തോഷവും ആ ഞങ്ങളുടെ ആ ഒരു ടെൻഷൻ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി നിങ്ങളോടൊപ്പം അല്പനേരം ഒന്ന് ഒന്ന് പങ്കിടാനും കൂടിയാണ് ഇപ്പോൾ ഒരു ലൈവ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഉള്ള രണ്ട് മൂന്ന് ദിവസത്തെ വിശേഷങ്ങൾ കൂടിയുള്ളൂ. അപ്പോൾ അത് വലിയ കാര്യമായിട്ടുള്ള വിശേഷങ്ങളല്ല, ഏറ്റവും വലിയ വിശേഷമാണ് മൂന്ന് ദിവസം കഴിഞ്ഞ് വരാനിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വിശേഷങ്ങളായിരിക്കും ഇനി അറിയിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനിടയിലുള്ള മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പം വേറെ ഹോസ്പിറ്റലിലേക്ക് മറ്റു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞു. ഇന്നത്തോടു കൂടി ഇനിയും ചൊവ്വാഴ്ച അഡ്മിറ്റ് ചെയ്ത് ആയാൽ മതി. അപ്പോൾ നമുക്ക് ഇവിടെ ഞങ്ങളിപ്പോൾ ഉള്ളത് മലപ്പുറത്ത് എടപ്പാൾ ഹോസ്പിറ്റലിലാണ്. ഇവിടെയാണ് സൈമർ വർക്ക് ചെയ്യുന്നത്. നമ്മളവിടെ നിന്ന് സൈമർ ഹോസ്പിറ്റലിൽ നിന്നാണ് വന്നത്. അപ്പോൾ ഇവിടെയാണ് നമുക്ക്
ആഘോഷിക്കാനായിട്ട്.
ഓപ്പറേഷൻ. അത് പറയുമ്പോഴത്തേക്ക് എനിക്കൊരു ഒരു ചെറിയ വിറയലാണ്. ഇവിടെയാണ് നമ്മൾ അതിഥിയെ സ്വീകരിക്കുന്നത്, അങ്ങനെ പറഞ്ഞാൽ മതി. അതാകുമ്പോൾ കുറച്ചുകൂടി ഒരു സുഖമുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ആ അതിഥിയെ സ്വീകരിക്കാനുള്ളത്. അപ്പോൾ നമ്മളുടെ ഡോക്ടർ ഡോക്ടർ കൊച്ചിയിലാണ്. അപ്പോൾ കൊച്ചിയിൽ നിന്ന് ബുധനാഴ്ച രാവിലെ എത്തും. രാവിലെ എത്തി നമ്മളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നും കൂടി ഡോക്ടർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വേറെ കാര്യങ്ങളൊന്നുമില്ല, ടെൻഷനൊന്നും വേണ്ട, എല്ലാ കാര്യങ്ങളും പുള്ളി സന്തോഷമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇവിടെ വന്നതിന് ശേഷം ഒന്ന് രണ്ട് ഡോക്ടറെ കൂടെ കാണാനുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറെയൊക്കെ കണ്ടു, ഇവിടുത്തെ അനസ്തേഷ്യ ഡോക്ടറെയൊക്കെ കണ്ടു. പിന്നെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ന്യൂറോയുടെയും അങ്ങനെയുള്ള പുറമേയുള്ള അങ്ങനെ ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയുള്ള ഡോക്ടർമാരെയൊക്കെ കണ്ടു. എല്ലാവരും പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തന്നെ നമുക്ക് തന്നു. എല്ലാം സന്തോഷമായിട്ട് തന്നെ പോകുന്നു. ഓക്കെ. നിങ്ങൾ പിന്നെ വീഡിയോയിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സനാമയ്ക്ക് ഞാനെപ്പോഴും ഭക്ഷണം വാരി കൊടുക്കുന്നത് എന്താ, സനാമയ്ക്ക് തന്നെ കഴിക്കില്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സനാമയ്ക്ക് എങ്ങനെ കഴിക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല, അവൾ തന്നെയാണ് കഴിക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോകാനുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ തന്നെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കൈ കഴിപ്പിക്കാൻ ഞാൻ തന്നെ കൊണ്ടുപോകണം ബാത്റൂമിൽ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ കഴിക്കുമ്പോൾ കൂടെ കൊടുക്കുന്നു എന്നുള്ളത് ആ ഒരു പോകുന്ന സമയത്ത്. പിന്നെ സ്നേഹത്തോടെ അവൾക്ക് ഞാൻ വാരി കൊടുക്കുന്നതിന് തന്നെയാണ് താല്പര്യം, അതിനെപ്പോഴും അതിന് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ കൈ നനയാതെ മീൻ പിടിക്കാമല്ലോ, അതുകൊണ്ടാണ്.
എനിക്ക് ഭയങ്കര നാണമാണ്. ഇല്ല.
സനാമിക്ക് നാണമാണെന്നോ? നീ മിണ്ടാതിരിക്കുന്നത് എന്താണ് നാണമെന്ന് ചോദിക്കണേ?
ആ തോമസ് എന്ത് കുട്ടിയാ? ആ അറിയാമല്ല.
ഞങ്ങള് പ്രതീക്ഷയുണ്ട്. അപ്പൊ ഒരു പ്രതീക്ഷ ഇങ്ങനെ വെച്ചേക്കെയാണ്. അവര് പറയില്ല. അതുകൊണ്ട് നമുക്ക് എന്താണ് പറഞ്ഞത്,
ചോദിക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ ചോദിക്കാനും പറ്റൂല.
ചോദിക്കാൻ പറ്റില്ല തന്നെ. അതാണ് നമ്മൾ കൊച്ചുമല ഇങ്ങനെ ആഗ്രഹിക്കുന്നതാണ്. ഏഹ് അറിഞ്ഞാൽ കൊള്ളായിരുന്നു. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആള് കിളവിയാണെന്നുള്ളത്? ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ ഒരാൾ ചോദിച്ചൊരു കാര്യമാണ്, ആ ആളെ കൊണ്ട് പോകുമ്പോഴത്തേക്ക് ഈ കിളവിയെ കൊണ്ടുപോകാൻ ഇത്രയും പാട്ടിന്റെയും മേളത്തിന്റെയൊക്കെ ആവശ്യമുണ്ടോ?
അതിന് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ആ ആൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ മറുപടിയായിട്ട് നൽകുന്നുണ്ട്. അപ്പൊ അതാണ് ഞങ്ങൾക്ക് കണ്ടതിൽ ഏറ്റവും വലിയ സ്നേഹം. എന്താണ് പറയുന്നത്, ഇത്രയും നമുക്ക് ആദ്യത്തെ കൺമണിയാണോ?
ആ തോമസിന് ഉവ്വ.
അതെ, ആദ്യത്തെ കൺമണിയാണ്. അനാമിക്ക് എന്ത് പറ്റിയതാണെന്ന് നമ്മൾ പല പല വീഡിയോസിലും നമ്മൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെയും ഒരുപാട് ആൾക്കാർ അതിന് വേണ്ടിയിട്ട് എന്താണ് സംഭവം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയാണിത്. അപ്പോൾ അത് ജന്മന ഉള്ള അല്ല, ഒരു പറഞ്ഞു നീ അതിനെക്കുറിച്ച് ബാക്കി പറഞ്ഞു.
ജന്മന വന്നല്ല, ഇടയ്ക്ക് വെച്ചതാണ്.
ഇടയ്ക്കൊരു പ്ലസ് ടു പഠനകാല സമയത്തൊക്കെയാണ് ഇങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ ഒരു മസിൽസിൻ്റെ ഒക്കെ ഒരു വീക്കാണത്. അപ്പോൾ അതിങ്ങനെ കാലക്രമേണ ഇങ്ങനെ കൂടിക്കൂടി വന്നു. ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ വരെ വന്നു. എന്നാലും ആള് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും പുള്ളി തന്നെയാണ് ചെയ്യുന്നത്. വീട്ടിൽ ഞങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത്, അതായത് ഇപ്പോൾ ഈ പ്രഗ്നന്റ് ആകുന്നതിന് തൊട്ട് മുമ്പ് വരെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആള് തന്നെയാണ്. ഭക്ഷണം ഉണ്ടാക്കുന്നത് എല്ലാം സനാമ ഉണ്ടാക്കി. ഞാനാണെങ്കിൽ പുറത്തു പോയി ഒരു സാധനങ്ങൾ കഴിക്കുകയില്ല, അത് പണ്ടുമില്ല. പിന്നെ സനാമ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ഒട്ടും തീരെയും പുറത്തു പോയി ഒന്നും കഴിക്കില്ല. കാരണം ആള് നല്ല അടിപൊളി ആയിട്ട് ഭക്ഷണമൊക്കെ പ്രിപ്പറേഷൻ ചെയ്ത് തരുന്നുണ്ട്.
ഓ, അവിടെ ഉണ്ടായിരുന്നു മുംതാസിന്റെ കൂട്ടുകാരത്തി, എനിക്കറിയാം, ധന്യലക്ഷ്മി.
ആണോ?
ഉം.
ആ, അതാണ് കണ്ടോ, ഓരോരുത്തർ ഓരോരുത്തരെ ഇങ്ങനെ കത്തി കത്തി.
മുംതാസിന്റെ ഫ്രണ്ടായിരുന്നു.
കാരണം ആള് പല സ്ഥലങ്ങളിലായിട്ട് പോയി നിന്ന് പഠിച്ചിട്ടുണ്ട്. നീ എവിടെയൊക്കെ പോയിട്ടുണ്ട് പഠിക്കാനായിട്ട്?
അപ്പൊ ഇത് ആശാഭവനിൽ വെച്ചിട്ട് ഇത് തൃശ്ശൂരുണ്ടായിരുന്നു.
ഉം
അവിടെ ഏ, മുംതാസിന്റെ കൂടെ ആ, വന്നു ഉണ്ടായിരുന്നു.
തൃശ്ശൂർ. ഉം. ഇങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നത്. ഓർത്തെടുക്കണമെന്നുണ്ടെങ്കിൽ കുറെ സമയം എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് വേറൊന്നുമല്ല, നമുക്ക് ഇവിടെ ഹോസ്പിറ്റലിൽ ഇപ്പം റൂം കാര്യങ്ങളിലൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കാരണം ഡോക്ടർ പറഞ്ഞേക്കുന്നത് അവിടെ ചെയ്യാനുള്ള ഒരു ഒരു ചെറിയ ഹോസ്പിറ്റലിൻ്റെ ഒരു പിന്നെ ഫെസിലിറ്റീസിൻ്റെ ഇതുകൊണ്ട് നമുക്ക് ഇവിടേക്ക് ഇത് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഹോസ്പിറ്റലിൽ വന്നു കുറച്ച് ദിവസം നേരത്തെ വന്നു. കാരണം എന്തെങ്കിലും ഇതിന് മുൻപ്, അതായത് ഈ ഡേറ്റ് പറഞ്ഞേക്കുന്ന നാലാം തീയതിക്ക് മുൻപ് എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കൊരു ഹോസ്പിറ്റലിലേക്ക് അല്ലെങ്കിൽ ആ എറണാകുളത്തു നിന്ന് ഇവിടം വരെ ട്രാവൽ ചെയ്ത് വരുന്ന ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളോട് നേരത്തെ വന്ന് അഡ്മിറ്റ് ആകാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഡ്മിറ്റ് ആകാനല്ല, ശരിക്കും ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ റൂമിൽ നമ്മൾ സ്റ്റേ ചെയ്യുകയാണ്. അപ്പോൾ ചൊവ്വാഴ്ച അഡ്മിറ്റ് ആകുന്ന ദിവസം വരെ നമ്മൾ റൂമിലായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്കിവിടെ ഭക്ഷണം കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ചെറിയ സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് അത് വേണ്ടി അതിന് വേണ്ടിയിട്ടുള്ള ഇൻഡക്ഷൻ കുക്കർ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ അത്യാവശ്യം ഭക്ഷണമായിട്ടൊന്നും നമ്മൾ ചെയ്യുന്നില്ല. കാരണം അത് നമുക്ക് ഈ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ടൈം നമുക്കതിന് കിട്ടൂല. അപ്പോൾ നമ്മൾ വെളിയിൽ നിന്ന് തന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടി ഇവിടെ ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ട് വീട്ടിൽ നിന്നും ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഒരു ചേച്ചിയുണ്ട്. അപ്പോൾ ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന് നമ്മൾ ഫുഡ് വാങ്ങിച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വെളിയിലേക്ക് പോകാനും വരാനും ഒക്കെ ആയിട്ട് ഇപ്പൊ ഇന്ന് സനാമയ്ക്ക് ഇതൊരു ഇത് വീൽ ചെയർ അവിടുന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നു. അപ്പോൾ പുള്ളിക്കാരിക്കൊന്ന് ജസ്റ്റ് വെളിയിലോട്ട് ഈ ഒരു സമയത്ത് ഇങ്ങനെ എന്തായാലും നമ്മൾ ഈ ഒരു ടൈമിൽ നടക്കാനൊക്കെയുള്ള ഡോക്ടർമാർ എല്ലാവരോടും പറയും, സാധാരണ നോർമൽ ഡെലിവറി കേസിലൊക്കെ. അപ്പോൾ സനാമയ്ക്ക് എന്തായാലും ആ ഒരു സംഭവങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് എന്തായാലും വെളിയിലോട്ട് ഈ കോറിഡോറിലെ വെളിയിലെ വരാന്തയിലേക്കൊക്കെ ഒന്ന് ഇറങ്ങുക എന്നൊക്കെയുള്ളൊരു ആഗ്രഹമായിട്ട് ഇങ്ങനെ ഞങ്ങൾ ഒന്ന് വെറുതെ ഒന്ന് ഒരു റൗണ്ട് അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സംഭവം കൂടി ഞങ്ങൾ വാങ്ങിച്ച് ഇവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പം ഒരുപാട് നേരം ഇങ്ങനെ ഇരിക്കാനൊക്കത്തില്ല ഈ ഒരു സമയം. അപ്പോൾ വയറിങ്ങനെ അമുങ്ങിയിട്ട് ഇങ്ങനെ ബാത്റൂമിലൊക്കെ ഇരിക്കുമ്പോഴും ആ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഏകദേശം അരമണിക്കൂറിനോളം ആയി ഞങ്ങൾ ഇരി ഇരുത്താൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ലൈവ് ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഇനി അടുത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വിശേഷം ആയിരിക്കും നമ്മളിനി അറിയിക്കുന്നത്. ആള് വന്നതിന് ശേഷമുള്ള വിശേഷങ്ങളിലൊക്കെ ആയിരിക്കും ഇപ്പോൾ, അല്ലേ? സന്തോഷമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും സന്തോഷമായിട്ട്. അപ്പോൾ നിങ്ങളുടെ ഈ പ്രത്യേകിച്ച് ഞാൻ ഇനിയും ആരോടും ഞാൻ എടുത്തു പറയുന്നില്ല ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള കാര്യം. കാരണം ഞങ്ങൾ പറയാതെ തന്നെ എല്ലാവരും അത് ഞങ്ങളെക്കാട്ടി കൂടുതൽ അത് എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം പ്രാർത്ഥന. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്പോൾ ഒന്ന് രണ്ട് പേര് ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് വഴിപാട് നടത്തണം, അങ്ങനെ നാള് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുമാവയ്ക്കും അങ്ങനെ നല്ലൊരു നാളിന് വേണ്ടിയിട്ട് ഡോക്ടറും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് നാൾ നോക്കിയിട്ട് ഒരു ഡേറ്റ് ഒക്കെ പറയുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ശരിക്കും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു ഇതില്ല, കാരണം ഡോക്ടർ ഇപ്പോൾ പറയുന്നോ അപ്പോൾ ചെയ്യാം. അപ്പം ഏത് നാളായാലും നമുക്ക് സ്വീകാര്യം തന്നെയാണ്. അങ്ങനെ പ്രത്യേകിച്ച് കാര്യം ഇതൊന്നുമില്ല. ഞാൻ തിരുവാതിര നക്ഷത്രമാണ്, സനാമ പൂരം പൂരനാളാണ്.
പൂരം.
അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും മംഗളമായിട്ട് തന്നെ നടക്കാൻ വേണ്ടിയിട്ട് അല്ലേ. അപ്പോൾ സന്തോഷമായിട്ട് തന്നെ നിങ്ങൾ ലൈവിനോട് വിട പറയാണ്. ഇപ്പോൾ ലൈവിൽ നമ്മളോട് സംസാരിച്ചവരോടൊക്കെ നമുക്ക് മറുപടി കൊടുക്കാനുള്ള ഒരു കാരണം ഒരുപാട് നേരം ആൾക്കിരിക്കാനൊക്കത്തില്ല. അപ്പം കമൻ്റൊക്കെ വായിച്ച് അതിന് റിപ്ലൈ ഒക്കെ തരുമ്പോഴത്തേക്ക് അതിനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ കമൻ്റൊക്കെ ഞാൻ വായിക്കുന്നതായിരിക്കും ഉറപ്പായിട്ട്. ഞാൻ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഞങ്ങൾ വായിക്കുന്നതായിരിക്കും കമൻ്റൊക്കെ. അതിന് തീർച്ചയായിട്ടും ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും. അതിലൊരു വിഷമവും വിചാരിക്കേണ്ട. എല്ലാവർക്കും ഉള്ള റിപ്ലൈ ഞങ്ങൾ തീർച്ചയായിട്ടും തന്നിരിക്കും. സന്തോഷത്തോടു കൂടി തന്നെ ഞങ്ങൾ ലൈവ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ചാ ചായ കുടിക്കാൻ ഇരുന്ന സമയത്താണ് നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ വന്നപ്പോൾ ലൈവ് കിട്ടാണ്ടായി. അപ്പോൾ അമ്മയുണ്ട് കൂടെ. അപ്പോൾ ഞങ്ങൾ നാലാളാണ് വീട്ടിൽ നിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ
മൂന്നാണ്.
മൂന്ന് പേര് തന്നു പറയണ്ടേ, ഈ നാലെന്ന് ആണ് പറയേണ്ടതെന്നാണല്ലോ പറയണേ. അങ്ങനെയാണ് ശരിയല്ലേ? പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ആള് രണ്ടായിട്ടല്ലേ കൂട്ടേണ്ടത്? അങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്.
അപ്പൊ ശരി.
ആ അപ്പൊ നാലെന്ന നാലാളെന്നാണ് പറയേണ്ടത്.
അപ്പോൾ അങ്ങനെ അപ്പോൾ ചായ ആ, ചായ കുടിക്കാനുള്ള ഒരു ഇതും കൂടെ ഉള്ളു ഇനിയും ബാക്കി. അപ്പോൾ എല്ലാം ഓക്കെ, പോയിക്കോട്ടെ.
Okay, bye.
അതെ, കണ്ടോ, അതെ നാല് പേര്.
Okay, ശരി, ബൈ. ഓക്കെ,
തുളസി ചേച്ചി കറക്റ്റാണ്.
ഞാൻ പോയേക്കാം.
എല്ലാം നന്നായി നടക്കും, ഭഗവാൻ കൂടെ ഉണ്ടാവും. ഓക്കെ, അപ്പം ആൾക്ക് ബുദ്ധിമുട്ട് തുടങ്ങി. അപ്പോൾ ഞങ്ങൾ നിർത്തുകയാണ് കേട്ടോ. ഓക്കെ, സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരോടും ഒരിക്കൽ കൂടി എല്ലാവരോടും അത് ഇങ്ങനെ സംസാരിക്കാൻ കഴിഞ്ഞതിൽ.
ബൈ
അപ്പോൾ ഇതിനൊക്കെയുള്ള റിപ്ലൈ ഞാൻ തരും. ആരൊക്കെ എന്തൊക്കെയാണ് ചോദിച്ചതെന്നൊന്നും ഞങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഓക്കെ, ശരി, ബൈ.
ബൈ.